എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ ദൈവസന്നിധിയിൽ വിടുതലിന് വേണ്ടി, അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെയാണല്ലേ. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ അല്ലെങ്കിൽ നമ്മൾ പോലും ഒത്തിരി ശ്രദ്ധ കൊടുക്കാതെ മാറ്റിയിട്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ദൈവവുമായിട്ട് നമ്മളെ അകറ്റിക്കളയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നതിന് തടസ്സമായി നിൽക്കുന്നതൊക്കെ ചെറിയൊരു വിഷയമുണ്ട്. ചെറുതല്ല, ഒരു വലിയ വിഷയമാണ്. അത് പലപ്പോഴും നമ്മളതിനെ ചെറുതായിട്ടാണ് കാണുന്നത്, നമ്മളതിന് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കാറില്ല. എന്നാൽ ആ ഒരു കാര്യത്തിൽ നമ്മളൊരു ക്രമീകരണം വരുത്തിയാൽ നമ്മളുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളുടെ മറുപടികളും ഒന്നും ലേറ്റ് ആകത്തില്ല. അതെന്താണെന്നറിയാവോ? നമ്മളുടെ നാവാ. ഈ നാവെന്ന് പറയുന്ന സംഭവം നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഈ നാവെന്ന് പറയുന്ന സംഭവം നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ അതിൻ്റെ വിപത്തുകളെന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളുടെ പ്രാർത്ഥനകൾക്ക് അനാവശ്യമായ ടോക്കിംഗ് അല്ലേ, ഇതൊക്കെ എന്താണ് നമ്മളുടെ പ്രാർത്ഥനകൾക്ക് തടസ്സമാകും. എന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ട് വിഷയങ്ങളുണ്ടാകും, വേണ്ടാത്ത കാര്യങ്ങൾക്കകത്ത് നമ്മൾ പോയി അഭിപ്രായം പറയും, പിന്നെ അത് വലിയ വിഷയങ്ങളാകും അല്ലേ. അങ്ങനെ ഒരുപാട് നമ്മളുടെ കൃപ ചോർത്തിക്കളയുന്ന ഒരു അവയവവും കൂടിയാണ് എന്ത്, ഈ നാവെന്ന് പറയുന്നത് കാര്യം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ നാവിനെ ഒന്ന് സൂക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അതെങ്ങനെയാണ് തയ്യാറാകുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. പിന്നെ ദൈവം നമ്മളെ നിയന്ത്രിക്കും. ഇനി അതുകൂടാതെ നമ്മൾക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനുള്ള അല്ലെങ്കിൽ നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു വലിയ കൃപ ആര് തരും? ദൈവം തരും. അതുകൊണ്ട് പലപ്പോഴും നമ്മളുടെ നാവാണ് നമ്മളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് അല്ലേ. ഞാൻ ഇതിനു മുൻപേ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് വാക്കുകൾ പറയുക അല്ലേ. നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞു കഴിയുമ്പോൾ എന്താണ്? നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കും. അത് ദൈവം സംഭവിപ്പിക്കുന്നതല്ല. കാരണം നമ്മളുടെ നാവിന്മേൽ ആര് അധികാരം തന്നിട്ടുണ്ട്? ദൈവം അധികാരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാവെന്ന് പറയുന്നത് ഒരു ചെറിയ അവയവമാണെങ്കിലും അതിനെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. വിശുദ്ധ ബൈബിൾ നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ടല്ലേ. നമ്മളതിനെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇത് നമ്മുടെ അനുഗ്രഹത്തെ തടയും, നമ്മളുടെ നന്മകളെ തടയും, നമ്മളുടെ പ്രാർത്ഥനകളെ തടയും, പ്രാർത്ഥനകളുടെ മറുപടികളെ തടയും, ദൈവവുമായിട്ടുള്ള നമ്മളുടെ ബന്ധത്തെ അത് തടയും. അതുകൊണ്ട് നമ്മളുടെ നാവ് നമ്മൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. കാരണം ദൈവത്തിൻ്റെ വചനത്തിനകത്ത് വ്യക്തമായിട്ടത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നാമത്തത് പ്രോവേർബ്, അതായത് സദൃശ്യവാക്യം അല്ലെങ്കിൽ സുഭാഷിതങ്ങൾ. ഓക്കെ, ഇതിനകത്ത് 21:23. ഓക്കെ, പ്രോവേർബ്സ് 21:23, സദൃശവാക്യം അല്ലെങ്കിൽ സുഭാഷിതം. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യം ഇതാണ്: വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ഇനി അത് POC ബൈബിളിൽ സുഭാഷിതങ്ങൾ, അതിനകത്ത് വരുന്നത് സ്വന്തം അധരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്കകത്ത് ചെന്ന് ഇടപെട്ട് വിഷയങ്ങൾ വലുതാക്കരുത്, അല്ലെങ്കിൽ വിഷയങ്ങൾ വഴിയെ കൂടി പോകുന്ന വിഷയമെടുത്ത് നമ്മളുടെ തലയിലോട്ട് വെക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ തീരെ മിണ്ടാതിരിക്കണമെന്നല്ല, ചിലർക്കൊക്കെ വേണ്ടി നമ്മൾ സംസാരിക്കണം. നീതിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ സംസാരിക്കണം അല്ലേ? ചിലരുടെ നാവായിട്ട് നീതിക്ക് വേണ്ടിയിട്ട് സത്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കണം. പക്ഷേ ആവശ്യമില്ലാത്ത ടോക്കിങ്ങിന് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആവശ്യമില്ലാതെ സംസാരിച്ചു കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഇന്ന് അതാണല്ലേ ആത്മീയ ഗോളത്തിൽ ഇന്ന് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. എന്ന് വെച്ചാൽ നിൻ്റെ ബൈബിൾ ശരിയല്ല, എൻ്റെ ബൈബിളാണ് ശരി, ആ ബൈബിളാണ് ശരി, ഈ ബൈബിളാണ് ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾക്കറിയാം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഇച്ചിരി അല്പം സ്വല്പം മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും എന്നതൊഴിച്ചാൽ വിശുദ്ധ ബൈബിള് എല്ലാ ബൈബിളും ശരി തന്നെ. എന്ന് വെച്ചാൽ എല്ലാ ബൈബിളും ശരിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ വായിച്ചിരിക്കുന്ന രണ്ട് ബൈബിളുകളുണ്ട്. ഒന്ന് കിങ് ജെയിംസ് വേർഷൻ, അത് ഇംഗ്ലീഷിൻ്റെ. ഇനി രണ്ടാമത്തത് അത് ഫുള്ള് ഞാൻ വായിച്ച് തീർത്തിട്ടില്ല കേട്ടോ. King James version English full ഞാൻ വായിച്ച് തീർത്തിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ കുറേ എനിക്ക് ഡൗട്ട് വരുമ്പോഴൊക്കെ ഞാനത് നോക്കാറുണ്ട്. അത് കൂടാതെ എനിക്ക് എന്താ പറയുക, സത്യവേദ പുസ്തകം എന്ന് പറയുന്ന പെന്തക്കോസ്തുകാർ ഉപയോഗിക്കുന്ന ബൈബിളും അതുപോലെ കത്തോലിക്കരുടെ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന കത്തോലിക്കരുടെ ബൈബിളും, ഇത് രണ്ടും ഞാൻ നന്നായിട്ട് വായിക്കുകയും അത് ഞാൻ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം ഞാൻ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ രണ്ട് ബൈബിളും പഠിപ്പിക്കുന്നത് ശരി തന്നെയാണ്, ഒന്നും തെറ്റി പഠിപ്പിക്കുന്നില്ല. രണ്ട് ബൈബിളും ഒരുപോലെ തന്നെയാണ്. അതിനകത്ത് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വാക്കുകൾക്കുള്ളൂ. അതാണ് ഞാനിപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോകൾ മുഴുവൻ എന്താണ് POC ബൈബിളും അതായത് നമ്മുടെ സത്യവേദ പുസ്തകവും രണ്ടും കൂടെ ചേർത്ത് ഞാൻ സംസാരിക്കുന്നത്. കാരണം എൻ്റെ കാഴ്ചക്കാരെന്ന് പറയുന്നത് കത്തോലിക്കരുമുണ്ട്, പെന്തക്കോസ്തുകാരുമുണ്ട്, ഹിന്ദു സഹോദരങ്ങളുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട്, ഇനി ഒരു ദൈവത്തിലും വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ഇവരെ എല്ലാം ചേർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടിൽ നിന്നും എനിക്ക് ഇത് രണ്ടിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഇത് മാത്രം ചേർത്ത് ഞാൻ സംസാരിക്കുന്നത്. POC ബൈബിളിൽ നിന്നും സത്യവേദ പുസ്തകത്തിൽ നിന്നും ഞാൻ സംസാരിക്കുന്നതൊക്കെ. കാരണം നമ്മൾക്ക് അറിവില്ലാത്ത കാര്യം വല്ലവരും പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഏറ്റുപാടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല അല്ലേ? എനിക്കിത് രണ്ടിനെക്കുറിച്ചും അറിയാം. എന്ന് വെച്ചാൽ ഫുള്ള് എന്താ പറയുക, ഭയങ്കര വിജ്ഞാനകോശം എന്നല്ല പറഞ്ഞ, രണ്ടും ഞാൻ നന്നായി വായിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, രണ്ടും ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതിൽ നിന്ന് അറിയാവുന്ന കുറച്ചൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ വായിക്കാതെയല്ല ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ആത്മീയ ഗോളത്തിൽ തർക്കങ്ങളല്ലേ? അപ്പോൾ ഈ തർക്കത്തിന് നമ്മൾ പോകരുത് എന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുക. എവിടെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്? നമ്മൾക്കറിയാം 2 തിമോത്തിയോസ് അല്ലേ, അപ്പസ്തോലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ രണ്ടാമത്തെ ലേഖനത്തിനകത്ത് അവിടെ വ്യക്തമായിട്ട് രണ്ടാം അധ്യായത്തിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നീ എന്തിനു പോകരുത്, ഈ ഒരു ഉപകാരവുമില്ലാത്ത ഈ തർക്കത്തിന് പോകരുതെന്ന്. എന്ന് വെച്ചാൽ ഈ തർക്കത്തിന് ഈ ബൈബിൾ അല്ലേ, നമ്മൾ ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ പോകേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ചിലർ ബൈബിൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നവരുണ്ടാകാം. അപ്പോൾ നമ്മൾ അതിനെ അറിയാവുന്നവർ കറക്റ്റ് ചെയ്യട്ടെ, അറിയാവുന്നവർ കറക്റ്റ് ചെയ്യട്ടെ, അല്ലാത്തവർ മിണ്ടാതിരിക്കുന്നതാ ബുദ്ധി. കാരണം മുറി വൈദ്യന്മാർ എപ്പോഴും എന്താണ്, ഒരു രോഗിയെ കൊല്ലത്തേ ഉള്ളൂ. ഒരു യഥാർത്ഥ വൈദ്യനെ രോഗിയെ സൗഖ്യമാക്കുവാൻ കഴിയത്തുള്ളൂ. മുറി വൈദ്യൻ എപ്പോഴും എന്ത് ചെയ്യും? രോഗിയെ കൊല്ലും. അതുകൊണ്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ അതിന് മറുപടികളൊക്കെ കൊടുക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ലക്ഷ്യം ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനം പഠിക്കുക, വചനം പറയുക. പിന്നെ എന്താണ്? ദൈവത്തിൽ വിശ്വസിക്കുക, അതിനനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിടുതൽ ഏറ്റെടുക്കുക, അനുഗ്രഹം പ്രാപിക്കുക, ഒരു നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കുക, അവരെയും ഇതിനൊക്കെ വേണ്ടി ഒരുക്കുക എന്നുള്ളതല്ലാതെ അതിലപ്പുറത്തെ കാര്യത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആവശ്യമില്ലാത്ത തർക്കങ്ങളിലേക്ക് ഇതാരാ പറഞ്ഞിരിക്കുന്നത്? അപ്പസ്തോലനായ പൗലോസ്. കാരണം പൗലോസിൻ്റെ അടുത്ത് ഒരുപാട് പേര് പൗലോസ് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ, ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് സംസാരിക്കാൻ ചെന്നപ്പോൾ അത്രയും അറിവുള്ള മനുഷ്യനോട് തർക്കിക്കുവാനായിട്ട് ഒരുപാട് പേര് ചെന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം, അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. കാരണം ഈ തർക്കിക്കാൻ വരുന്നവനിലുള്ളത് ഒരു മറുതലിപ്പിൻ്റെ സ്പിരിറ്റാണ്. അവൻ നന്നാകാൻ വരുന്നതല്ല. നന്നാകാൻ വരുന്നവൻ എന്ത് ചെയ്യും? നന്നാകാൻ വരുന്നവൻ തർക്കിക്കാൻ പോവുകയല്ല, വചനമെടുക്കും അല്ലേ? വചനമെടുത്തിട്ട് അവരത് വായിക്കും അല്ലേ? അതാണ് ഒരു നന്നാകണം എന്നുള്ളൊരു മനുഷ്യൻ ചെയ്യുന്നത്. അല്ലാതെ ഈ തർക്കിക്കാൻ വരുന്നവരെ എൻ്റെ വീഡിയോകളുടെ അടിയിലും ചിലർ തർക്കിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഞാൻ അപ്പോൾ തന്നെ അത് റിമൂവ് ചെയ്യും. ആദ്യ സമയങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ആദ്യ സമയങ്ങളിൽ ഞാൻ മറുപടി കൊടുക്കും, വചനത്തിൽ നിന്ന് തന്നെ ഞാൻ അതിന് മറുപടി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് നമ്മളുടെ ടൈം വേസ്റ്റ് ആക്കുന്നത്, ഒരു കാര്യമില്ല. കാരണം ഇവർ വരുന്നത് തർക്കിക്കാനായിട്ടാണ്. നമ്മൾ അവർക്ക് പറഞ്ഞ് ഇവർക്ക് അറിവില്ലാഞ്ഞിട്ട് വരുന്നതല്ല, ഇവർ അറിവുണ്ട് എന്ന് നടിച്ച്, അറിവില്ല അത് അറിവുണ്ട് എന്ന് നടിച്ച് വന്നിട്ട് തർക്കിക്കാൻ വരുന്നത്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക? അവോയ്ഡ് ചെയ്ത് വിടുക, ആ കമൻ്റ് അങ്ങ് റിമൂവ് ചെയ്ത് വിടുക. അതല്ലാതെ വേറെ ഒരു കാര്യവും അതിനകത്ത് നമ്മൾക്ക് ചെയ്യുവാനില്ല. കാരണം നമ്മളുടെ ടൈം വേസ്റ്റാക്കും, നമ്മളുടെ കൃപ നഷ്ടമാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ആത്മീയ വിഷയമാകട്ടെ ഭൗതിക വിഷയമാകട്ടെ, നമ്മൾ നമ്മളുടെ നാവിനെ ഒന്ന് കടിഞ്ഞാണിടുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. ആ ശരി, ഓക്കെ ഓക്കെ ബൈ എന്ന് പറഞ്ഞ് നമ്മൾ ആ ടോപ്പിക് അങ്ങ് ഒഴിവാക്കുക. കാരണം നമ്മൾക്ക് വേണ്ടുന്നത് എന്താ? നമ്മൾക്ക് വേണ്ടുന്നത് വല്ലവരോടും തർക്കിച്ച് നമ്മളുടെ വിലപ്പെട്ട സമയം നഷ്ടമാക്കുകയോ നമ്മളുടെ കൃപ നഷ്ടമാക്കുകയോ അല്ല. നമ്മൾക്ക് എന്താ വേണ്ടുന്നത്? നമ്മൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കണം, അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കണം, ദൈവത്തിൻ്റെ ആ ഒരു വരവെങ്കിൽ നമ്മൾ എടുക്കപ്പെടണം, ഒരു നല്ലൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമ്മൾ അല്ലേ പ്രാപ്തരാകണം. അനുനിമിഷം നമ്മളതിന് വളർന്നുകൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നും നമ്മളെ തെറ്റിച്ച് കളയുന്ന ഒന്നിനകത്ത് നമ്മൾ എന്ത് പോകണ്ട, നമ്മൾ ഇടപെടുവാനായിട്ട് പോകണ്ട. അങ്ങനെയുള്ളവരെ നമ്മൾ മൈൻഡാക്കുവാനായിട്ട് പോകണ്ട. അത് ഏത് വിഷയങ്ങളുമാകട്ടെ. ചിലരുണ്ടല്ലേ, എന്താണ് ഈ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ആവശ്യമില്ലാത്ത കുറ്റങ്ങൾ പറയാനും കേൾക്കാനും നമ്മൾ പോകണ്ട. കാരണം എന്താണ്? അതുകൊണ്ട് നമ്മൾക്കൊരു നേട്ടവുമില്ല അല്ലേ? നമ്മൾക്ക് എന്താ അതുകൊണ്ട് നേട്ടമുള്ളത്? ചുമ്മാ അതിലേക്കൂടെ പോകുന്ന ഒരു വ്യക്തിയുടെ കുറ്റം നമ്മളിവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് പറയുകയാണ്, അവരറിയുന്നും കൂടിയില്ല. പകരം നമ്മളുടെ കൃപയും നമ്മളുടെ ടൈമും നഷ്ടമാകുന്നു എന്നല്ലാതെ ആ വ്യക്തി അറിയുന്ന പോലുമില്ല അല്ലേ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കകത്ത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും, ഞാനും വലിയ പെർഫെക്റ്റ് എന്നല്ല പറഞ്ഞു, എന്നാലും ഞാൻ അതിനകത്ത് ഇങ്ങനെ വളരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലപ്പോഴും നമ്മളുടെ വീടുകളുടെ അകത്തളങ്ങളിലോട്ടൊന്ന് വന്നേ, എവിടെയാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്, കലഹമുണ്ടാകുന്നത് എവിടെയാണ്? ഒരാൾ സംസാരിക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം മറ്റേ ആളും കൂടെ സംസാരിക്കാൻ നിൽക്കുമ്പോഴല്ലേ? എന്നാൽ ഒരാൾ വായടയ്ക്കുമ്പോഴോ മറ്റേ ആൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറയാനുള്ളത് മുഴുമിപ്പിക്കാതെ അങ്ങ് നിർത്തിയിട്ട് പോകും. കാരണം എന്താ? ഇവിടുന്ന് ഒരു റെസ്പോൺസും ഇല്ല. ഇവിടുന്ന് റെസ്പോൺസ് വന്നാലല്ലേ തിരിച്ച് രണ്ടെണ്ണം പറയത്തുള്ളൂ അല്ലേ? ഇവിടുന്ന് ഒരു റെസ്പോൺസും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ഇവർ മിണ്ടാതിരിക്കും. അങ്ങനെ കുടുംബത്തിൻ്റെ കലഹങ്ങൾ ശമിക്കും അല്ലേ? നമ്മളല്ലാതെ ഒപ്പത്തിനൊപ്പം നമ്മൾ പറയാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒത്തിരി ദേഷ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിയോട് ഒപ്പത്തിനൊപ്പം നമ്മൾ സംസാരിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇനി നമ്മൾക്ക് ക്ഷമയൊക്കെ അറിയാം. എവിടെയാ നമ്മൾക്കറിയാം, നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് മിണ്ടാതെ നിൽക്കാനറിയാം. കാരണം എന്താണ്? അവിടെ പോയിട്ട് നമ്മൾ തോന്നിവാസം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേണ്ടുന്ന ചികിത്സ ഇവർ തരികയില്ല അല്ലേ? അത് നമ്മൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള മിണ്ടാതെ ഇരിക്കേണ്ട ഇടങ്ങളിലൊക്കെ നമ്മൾക്ക് മിണ്ടാതിരിക്കാൻ അറിയാം. എന്നാൽ നമ്മൾക്ക് എന്താ പറയുക, പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളിടത്ത് നമ്മൾ സംസാരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മളുടെ നാവിനെ സൂക്ഷിക്കുവാനായിട്ട് തയ്യാറാകുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഇത് ചെയ്യണം. ഞാനൊക്കെ ഉണ്ടല്ലോ ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു. ഒരുപാട് സംസാരിക്കുകയും വഴിയെ കൂടെ പോകുന്നവരൊക്കെ പിടിച്ചു നിർത്തി സംസാരിക്കുന്ന ആളായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, എല്ലാത്തിനും മറുപടി, അത് ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി കൊടുക്കുന്ന ഒരു ടീമായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ ഇന്ന് മറുപടി കൊടുക്കത്തില്ല എന്നല്ല, ആവശ്യമുള്ളിടത്ത് ഞാൻ മറുപടി കൊടുക്കും. എന്നാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇപ്പം ഇടപെടാതെ ഞാൻ കുറേയും കൂടെ സൈലൻ്റ് ആകുവാനായിട്ട് ദൈവം എന്നെ പഠിപ്പിച്ചു. കാരണം ദൈവം എന്നോട് ഇങ്ങനെ ഇടപെട്ടു, എന്നോട് പറഞ്ഞു, നാവിനെ സൂക്ഷിക്കുക, നീ എല്ലായിടത്തും വർത്താനം പറയാൻ പോകണ്ട, അത് നിൻ്റെ നന്മകളെ നഷ്ടമാക്കുമെന്നൊക്കെ ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ ഞാൻ ആ വചനത്തിന് കീഴടങ്ങുവാൻ തയ്യാറായി. ഇനി അതുകൊണ്ട് മാത്രമുണ്ടോ? നമ്മളുടെയൊക്കെ നേച്ചറാണ് സംസാരിക്കുക എന്നുള്ളതല്ലേ? അപ്പോൾ ഇങ്ങനത്തെ നേച്ചർ നമ്മൾക്കുള്ളപ്പോൾ നമ്മൾ സംസാരിച്ചു പോകും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് ചോദിക്കണം, ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവ് എന്നെ ഒന്ന് നിയന്ത്രിക്കണമേ അല്ലേ? രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ നാവിനെ ഒന്ന് നിയന്ത്രിക്കണമേ, ആവശ്യമില്ലാത്തടത്ത് പോയി അഭിപ്രായം പറയുവാൻ, ആവശ്യമില്ലാത്തടത്ത് പോയി തലയിടുവാൻ കർത്താവെ എന്നെ അനുവദിക്കരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. പലപ്പോഴും അല്ലേ നമ്മൾ എത്രയോ വിഷയങ്ങളിൽ അങ്ങനെ ചെന്ന് ചാടിയിട്ടുണ്ട്. ചുമ്മാ ഒരാവശ്യമില്ലാതെ വല്ലവരുടെ വിഷയത്തിനകത്ത് ചെന്ന് ചാടും. എന്നിട്ട് നമ്മളില്ലാത്ത വിഷയങ്ങൾ മുഴുവൻ വരുത്തി വെക്കും. അവർ വയ്യ വയ്യായിട്ട് പോവുകയും ചെയ്യും അല്ലേ? അങ്ങനെ എന്തോരം എന്തോരം സംഭവങ്ങൾ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മളൊരു തീരുമാനമെടുക്കുക, എൻ്റെ നാവിനെ നിയന്ത്രിക്കണം, എൻ്റെ നാവ് നിയന്ത്രിക്കപ്പെടണം, ദൈവഹിതമല്ലാത്തൊരു വാക്കുകൾ എൻ്റെ വായിൽ നിന്നും വീഴരുത് എന്ന് നമ്മൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാനും നമ്മൾ തയ്യാറാകണം. മിണ്ടാതിരിക്കുക, മിണ്ടാതെ, അതാ ദൈവം പറഞ്ഞിരിക്കുന്നല്ലേ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക. ഇനി ഈ വർത്താനം എങ്ങോട്ടാ? ദൈവത്തിൻ്റെ അടുത്തുണ്ട്. കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സമാധാനം കൊടുക്കത്തില്ല. എന്താണ് അവരങ്ങനെ പറഞ്ഞില്ലേ, ഇവരങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ പറയണം. നമ്മുടെ അപ്പനാണ്, നമ്മൾക്ക് പറയാം. പക്ഷേ ദൈവത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യൽ അത് ഇതൊക്കെ ആയിട്ട് ദൈവത്തിന് സമാധാനം കൊടുക്കാത്ത സിറ്റുവേഷൻ അവിടെ ഒന്നും നമ്മളെന്താണ്, നമ്മളങ്ങനെ ദൈവത്തോട് ഒരുപാട് ആർഗ്യുമെൻസിന് പോകാതിരിക്കുക. അതുപോലെ തന്നെ മനുഷ്യരോടും ആർഗ്യുമെൻസിന് പോകാതിരിക്കുക. അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളുടെ അനുഗ്രഹത്തെ തടയുന്ന, നമ്മളുടെ നന്മകളെ തടയുന്ന, നമ്മളുടെ കൃപകളെ ചോർത്തിക്കളയുന്ന ഈ വാഗ്വാദങ്ങളിൽ നിന്നും അനാവശ്യമായ ടോക്കിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ നമ്മൾക്കൊരു തീരുമാനമെടുക്കാം. ദൈവസന്നിധിയിൽ കുടുംബത്തിനകത്ത് നമ്മളുടെ തലമുറകളോടാണെങ്കിൽ, ജീവിത പങ്കാളികളോടാണെങ്കിൽ, പേരൻസിനോടാണെങ്കിൽ, നമ്മളുടെ ഓഫീസിലാണെങ്കിൽ, സ്കൂളിലാണെങ്കിലൊക്കെ ചുമ്മാ മിണ്ടാതെ മൂനി മൂനി പോലെ ഇരിക്കണം എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ആവശ്യമില്ലാതെ സംസാരിക്കണ്ട എന്ന് വെച്ചാൽ ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കേണ്ട. ചിലതൊക്കെ കേട്ടില്ല എന്നങ്ങ് നടിക്കും, ചിലതൊക്കെ കണ്ടില്ല എന്നങ്ങ് നടിക്കും, ചിലതൊക്കെ ചിലരുടെ സംസാരങ്ങൾ നമ്മൾക്ക് ഇഷ്ടമാകുന്നില്ലെങ്കിൽ ചിലർ കൊണ്ട് കുത്തുവാക്കുകൾ പറയുക, കുത്തു പ്രസംഗങ്ങൾ നടത്തുക, അതൊക്കെ കാണുന്നില്ലെന്നങ്ങ് തീരുമാനിക്കുക, അത് കേൾക്കുന്നില്ലെന്നങ്ങ് തീരുമാനിക്കുക. ഇനി ചിലരുണ്ട് വീടിനകത്തല്ലേ, അമ്മായിമ്മയും മരുമകളും ഒക്കെ തമ്മിലുള്ള വിഷയത്തിനകത്ത് പലപ്പോഴും ഈ വിഷയങ്ങൾ വരുന്നത് എങ്ങനെ? അമ്മായിമ്മ ഒന്ന് കുത്തും, അല്ലെങ്കിൽ മരുമകളൊന്ന് കുത്തും. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ നമ്മൾക്ക് നല്ലൊരു കാര്യമുണ്ട്, നമ്മൾ നല്ലപോലെ ആത്മീയ ഗീതങ്ങളൊക്കെ അങ്ങ് പഠിച്ചു, അതങ്ങ് പാടിക്കോണ്ടങ്ങ് നടന്നു. അല്ലെങ്കിൽ ചെറിയ ഐപോഡൊക്കെ നമ്മൾക്കുണ്ടല്ലേ, അതങ്ങ് ചെവിയിലോട്ടങ്ങ് വെച്ച് പാട്ട് കേട്ടുകൊണ്ടങ്ങ് നടന്നു, അല്ലെങ്കിൽ വചനം കേട്ടുകൊണ്ടങ്ങ് നടന്നു. എന്താ ഇതൊന്നും നമ്മൾ കേൾക്കത്തില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പം ഇവർ വായടയ്ക്കും. നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മളുടെ കൃപയും നഷ്ടമാകും. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ കുറച്ച് കുറച്ച് ടിപ്സുകളൊക്കെ നമ്മളൊന്ന് പഠിക്കുക. എന്താണ്, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്ന് പഠിക്കുക. എല്ലാത്തിനും നമ്മൾ മറുപടി പറയുവാൻ പോകാതിരിക്കുക. സോഷ്യൽ മീഡിയകളിലോട്ടൊക്കെ ഞാനൊക്കെ പെട്ടെന്ന് പ്രതികരിക്കും. എന്തെങ്കിലുമൊക്കെ അനീതി കണ്ടു കഴിയുമ്പോൾ എനിക്ക് പ്രതികരിക്കുന്ന ഒരു ത്വരയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലോട്ട് കയറാറില്ല. എങ്ങോട്ടാണ് ഫേസ്ബുക്കിനകത്തോട്ടൊന്നും ഞാൻ എൻ്റെ അക്കൗണ്ട് അവിടെയുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് കയറാറില്ല. കാരണം ഓരോ അനീതികളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുള്ളൊരു ത്വര അങ്ങോട്ട് വരും. അത് കാണാതിരുന്ന വിഷയമില്ലല്ലോ, അങ്ങോട്ട് പോകില്ലല്ലോ. പോകാതിരുന്നാൽ നമ്മൾ അറിയത്തുമില്ല, നമ്മൾ പ്രതികരിക്കത്തുമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കുറേ ഇതിനകത്തു നിന്നൊക്കെ നമ്മളൊന്ന് വിട്ടു നിൽക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്ത ഒരു കാര്യവും ഞാൻ മറ്റൊരാളോട് ഉപദേശമായിട്ട് പറയത്തില്ല. കാരണം എനിക്ക് ആരോടാ കണക്ക് ബോധിപ്പിക്കേണ്ടത്? ദൈവത്തിനോട് എനിക്ക് കണക്ക് ബോധിപ്പിക്കണമല്ലേ. കാരണം ഞാൻ വൈകുന്നേരം പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലെ പ്രാർത്ഥിക്കാനിരിക്കുമ്പം ദൈവം എന്നോട് ചോദിക്കരുത്, നീ ഇന്ന് പ്രസംഗിച്ചത് അല്ലെങ്കിൽ നീ ഇന്ന് പറഞ്ഞത് വല്ലതും നിൻ്റെ ജീവിതത്തിൽ നീ നടപ്പാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മിണ്ടാതിരിക്കേണ്ടി വരുമല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതും ഞാൻ പാലിക്കുന്നത് മാത്രമേ ഞാൻ മറ്റുള്ളവരോട് പറയാറുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വചനം പറഞ്ഞു തരാം. എന്താണെന്നറിയാമോ? സങ്കീർത്തനം 141:3, സാംസ് 141:3. അതിനകത്ത് എന്താ പറയുന്നതെന്നറിയാമോ? യഹോവേ, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ. ഇത് നമ്മൾ എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം അവിടുന്ന് ഒന്ന് കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി ഇത് POC ബൈബിളിലോട്ട് വന്നു കഴിയുമ്പോൾ കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധരക്കവാടത്തിന് കാവൽ ഏർപ്പെടുത്തണമേ. ഇത് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് എന്നെ ഒന്ന് നിയന്ത്രിക്കുവാൻ, എൻ്റെ നാവിനെ ഒന്ന് നിയന്ത്രിക്കുവാൻ, എൻ്റെ ചിന്തകളെ ഒന്ന് നിയന്ത്രിക്കുവാൻ അവിടെ നിന്ന് എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. ദൈവം നമ്മൾക്കൊരു കൃപ തരും. ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് എൻ്റെ നാട്ടിലൊക്കെ അന്വേഷിച്ചറിയാം, ചെറുപ്പം തൊട്ടേ ഭയങ്കര വായാടിയാണ്. എന്ന് വെച്ചാൽ എല്ലാവരോടും വഴിയെ കൂടെ പോകുന്ന അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ ഒക്കെ പിടിച്ചു നിർത്തി വർത്താനം പറയുന്നൊരു സ്വഭാവം. അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ എന്താണ്, നമ്മൾ വേണ്ടാത്ത ഇടത്തൊക്കെ പോയി ഈ ഓവർ ടോക്കിങ് എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എന്താണ്, മറ്റുള്ളവർക്ക് ഒത്തിരി ഈ ടെൻഷൻ കൊണ്ടാണ് എല്ലാവരും ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ ഒത്തിരി ഈ സംസാരങ്ങൾ ആർക്കും വലിയ താല്പര്യമില്ല. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് പോയിട്ട് കുറേ നമ്മളുടെ കഥകളൊക്കെ ഇങ്ങനെ പറയുക, വലിയ താല്പര്യമൊന്നും ആർക്കും ഉണ്ടാകത്തില്ല കേൾക്കാൻ. കാരണം അവർ അതിലും വലിയ വിഷയങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതുകൊണ്ട് ഓവർ ടോക്കിങ് വേണ്ട. നമ്മളുടെ വിഷമങ്ങളും നമ്മളുടെ സങ്കടങ്ങളും ഒക്കെ നമ്മൾ ആരോടാണ് പറയണ്ടേ? നമ്മളുടെ ദൈവത്തോട് പറയാം. നമ്മളുടെ ദൈവം നല്ലൊരു ലിസണറാന്നേ. നമ്മുടെ ദൈവം നമ്മളെ നന്നായിട്ട് കേൾക്കും. നമ്മളെ കേൾക്കുന്ന ദൈവമാണ്. ദൈവത്തിനെല്ലാം അറിയാം. പക്ഷെ നമ്മളും കൂടെ ഒന്ന് പറയുമ്പം ദൈവം അതെല്ലാം കേൾക്കും. നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും പരാതികളും നമ്മളുടെ കുറവുകളും പോരായ്മകളും എല്ലാം നമ്മളുടെ പിതാവാ. ആ ദൈവത്തിനോടങ്ങ് പറഞ്ഞു നോക്കിക്കേ, നമ്മൾക്ക് ഒരുപാട് റിലീഫ് നമ്മളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ നാവിന് കടിഞ്ഞാണിടുക, അധരക്കവാടത്തിന് കാവലേർപ്പെടുത്തുക. ഇത് നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ടുള്ള നമ്മളുടെ ഒരു പ്രാർത്ഥനാ വിഷയമാകട്ടെ അത്. കാരണം നമ്മളുടെ അനുഗ്രഹങ്ങളെ പലപ്പോഴും തടയുന്നത് നമ്മളുടെ ഓവർ ടോക്കിംഗ് ആണ്, വേണ്ടാത്ത സംസാരങ്ങളാണ്. അതുകൊണ്ട് വേണ്ടാത്ത സംസാരങ്ങളിലേക്ക് പോകാതെ ദൈവം നമ്മളെ സൂക്ഷിക്കണം അല്ലേ. നമ്മളൊക്കെ മനുഷ്യരാണ്, ബലഹീനരാണ്, നമ്മളൊക്കെ ചിലപ്പോൾ വീണു പോകും. എന്നാൽ അതിൽ വീഴാതെ നമ്മളെ സൂക്ഷിക്കുന്ന ഒരു പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മളുടെ ഉള്ളിൽ പകർന്നു തന്നിട്ടുണ്ടല്ലേ. ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഗൈഡൻസ് ചെയ്യും, നമ്മളെ നിയന്ത്രിക്കും. ഓക്കെ, നമ്മളുടെ നാവിനെ നിയന്ത്രിക്കും. അതുകൊണ്ട് അനുഗ്രഹത്തിന് തടസ്സമാകുന്ന ഈ ഒരു വിഷയം, നമ്മളുടെ നാവെന്ന ഒരു വിഷയം, അത് നമ്മളെന്താണ് ശ്രദ്ധിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുക. അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ എത്ര പ്രാർത്ഥിച്ചു, ആരാധിച്ചു, നമ്മളുടെ വിടുതലുകൾക്കൊക്കെ പല തടസ്സങ്ങളും ഇത് തന്നെയാണ്, നമ്മളുടെ ആവശ്യമില്ലാത്ത സംസാരങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആ സംസാരങ്ങളൊന്ന് നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ പഠിച്ചാൽ അല്ലേ. ചിലർ നമുക്കറിയാം, ഈ ഓവറായിട്ട് ഇങ്ങനെ കലപല കലപല പല കലപല സംസാരിക്കുന്നത് കേൾക്കാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല അല്ലേ. മിതമായ സംസാരമാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നമ്മൾക്ക് മിതമായൊരു സംസാരം, നമ്മുടെ യേശുക്രിസ്തു അങ്ങനെയായിരുന്നു. കലപല കലപല സംസാരിക്കുന്ന ആളല്ല, സൗമ്യനായിരുന്നു. കർത്താവെ, അങ്ങയുടെ ആ സൗമ്യ സ്വഭാവം എനിക്കൊന്ന് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ദൈവം അത് തരിക തന്നെ ചെയ്യും കേട്ടോ. കാരണം ദൈവത്തിൻ്റെ വചനമുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മൾക്ക് തരും. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന ഇതാകട്ടെ, വചനം ഇതാകട്ടെ. വചനം മറന്നു പോകരുത്. സങ്കീർത്തനം 141:3. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.